മെഡിക്കൽ വിദ്യാർത്ഥികളെ സ്റ്റെതസ്കോപ്പിന്റെ ഉപയോഗം പഠിപ്പിക്കുകയാണ് അധ്യാപകനായ ഡോക്ടർ. അദ്ദേഹം വിദ്യാർത്ഥികളെ രോഗികളുടെ അടുക്കലെത്തിച്ചു. വിദ്യാർത്ഥികൾ സ്റ്റെതസ്കോപ്പ് രോഗിയുടെ ശരീരത്തിൽ വയ്ക്കുന്നതിന് മുൻപേ ഡോക്ടർ പറഞ്ഞു, ശ്രദ്ധിക്കണം, ആദ്യം മിടിപ്പ് വലിയ ശബ്ദത്തിൽ കേൾക്കാം, പിന്നീടുള്ള രണ്ടെണ്ണം ശബ്ദം കുറഞ്ഞതായിരിക്കും, പിന്നെ ചെറിയ മർമ്മരം മാത്രമാകും ഉണ്ടാവുക. വിദ്യാർത്ഥികൾ അധ്യാപകൻ പറഞ്ഞതുപോലെ തന്നെ ശബ്ദവ്യതിയാനം കേട്ടു. എല്ലാം മനസ്സിലായെന്ന ഭാവത്തിൽ തലയാട്ടി. ക്ലാസ്സിൽ തിരിച്ചെത്തിയ അധ്യാപകൻ അവരോട് പറഞ്ഞു, നിങ്ങളാരും ഒന്നും കേട്ടിട്ടില്ല, സ്റ്റെതസ്കോപ്പ് തകരാറിലായിരുന്നു. എന്തെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ആരോടാണെങ്കിലും അത് ചോദിക്കണം. സംശയങ്ങൾ മറച്ചുവെച്ച് സ്വയം വിഡ്ഢികളാകരുത്. സംശയം ചോദിക്കാൻ അറിയാത്ത ആൾക്കൂട്ടത്തിൽ നിന്നാണ് അസംബന്ധങ്ങളും അനർത്ഥങ്ങളും ഉരുത്തിരിയുന്നത്. അജ്ഞത ഒരു തെറ്റല്ല, അത് ഒളിച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നതാണ് അപകടകരം. അറിവില്ലാത്തവർ സൃഷ്ടിക്കുന്ന വൈഷമ്യങ്ങളെക്കാൾ അറിവുണ്ടെന്ന് ഭാവിക്കുന്നവർ ഉണ്ടാക്കുന്ന കോലാഹലങ്ങളാണ് അപരിഹാര്യമായി തുടരുന്നത്. തീർപ്പാക്കാതെ നിൽക്കുന്ന സംശയങ്ങളും പാതി അറിവുകളും രൂപപ്പെടുത്തുന്നത് കാര്യക്ഷമതയും പ്രായോഗികതയും ഇല്ലാത്ത ഒരു ജനക്കൂട്ടത്തെയായിരിക്കും. ഒരാളുടെ മിടുക്കും ബൗദ്ധിക നിലവാരവും അളക്കുന്നത് അയാൾ ഉന്നയിക്കുന്ന സംശയങ്ങളിലൂടെയും ചോദ്യങ്ങളിലൂടെയുമാകണം. ഗുരുമുഖത്ത് നിന്ന് വരുന്നതെല്ലാം അപ്പാട് വിഴുങ്ങുന്നവരല്ല, അവലോകനവും അപഗ്രഥനവും നടത്തി അറിവ് നിർമ്മിക്കുന്നവരാണ് യഥാർത്ഥ പഠിതാക്കൾ. അറിവ് പകരുന്നവരെക്കാൾ അറിവിലേക്കുള്ള വഴി വെട്ടിത്തെളിക്കുന്നവരാണ് യഥാർത്ഥ ഗുരുക്കന്മാർ. ചോദ്യങ്ങൾ ചോദിക്കാനുള്ള പ്രേരണയും സാഹചര്യവും സൃഷ്ടിക്കുക എന്നതാണ് യഥാർത്ഥ ഗുരുധർമ്മം.